dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 25 ചൊവ്വ. ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ മുസ്ലിം, ക്രിസ്ത്യൻ, ജൈന, പാഴ്സി തുടങ്ങിയ മതവിഭാഗങ്ങളിലൊക്കെ ഉൾപ്പെടുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷൻ നൽകുന്ന വ്യക്തിഗത വായ്പാ പദ്ധതിയിലേക്ക്, അതും സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിനു വേണ്ടിയുള്ള വായ്പയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇതിനുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ കോർപ്പറേഷൻ വെബ്സൈറ്റിൽ നിന്ന് തന്നെ ആപ്ലിക്കേഷൻ ഫോമൊക്കെ ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കാൻ സാധിക്കും. അതിനുശേഷം ബന്ധപ്പെട്ട കോർപ്പറേഷൻ ഓഫീസിലോ അല്ലെങ്കിൽ ന്യൂനപക്ഷ ക്ഷേമ ഓഫീസിലേക്കോ ഇത് സമർപ്പിക്കണം. അപേക്ഷകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ പരമാവധി 5 ലക്ഷം രൂപ വരെയാണ് വായ്പയായിട്ട് അനുവദിക്കുന്നത്. ഇതിൽ തന്നെ സബ്സിഡിയായി 1 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഒരു പദ്ധതി കൂടിയാണിത്. മാത്രമല്ല, ഇത്തരം പദ്ധതികൾക്ക് പലിശ നിരക്ക് കുറവായിരിക്കും. വാർഷിക പലിശ നിരക്ക് 6% മാത്രമാണ്. അതോടൊപ്പം ഭർത്താവ് ഉപേക്ഷിച്ച അല്ലെങ്കിൽ നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയിരിക്കുന്നവർ, അതോടൊപ്പം ഭർത്താവിനെ കാണാതായിട്ടുള്ളവർ, ഇങ്ങനെയുള്ള കുടുംബങ്ങളിലേക്ക് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് ഈ സ്കീമിന്റെ ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. അടുത്ത അറിയിപ്പ്, PM Kisan Samman നിധിയുടെ 19-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്നലെ മുതൽ തന്നെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇനിയും അക്കൗണ്ടിൽ തുക ലഭിക്കാത്തവർക്ക് ഇന്നോ നാളെയോ ഒക്കെയായി അക്കൗണ്ടിലേക്ക് തുക ലഭിക്കുന്നതായിരിക്കും. അതിനാൽ ഇനിയും തുകയെത്താത്തവർ വിഷമിക്കേണ്ടതില്ല. PM Kisan Samman നിധിയിലൂടെ ഇതുവരെ 19 ഗഡുക്കളിലൂടെ 38,000 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിനാരംഭിച്ച പദ്ധതിയാണ് PM Kisan Samman Nidhi. അടുത്ത അറിയിപ്പ്, ഇനി ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഈ ആഴ്ച ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണത്തിന് വേണ്ടിയുള്ള കടമെടുപ്പ് ഇന്നാണ് നടക്കുന്നത്. 1912 കോടിയോളം രൂപയുടെ കടമെടുപ്പ് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനത്തിലൂടെ നടക്കും. തുക ലഭിച്ചതിനു ശേഷമായിരിക്കും പെൻഷൻ വിതരണമുണ്ടാകുക. ഇന്ന് തുക ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് പെൻഷൻ വിതരണത്തിനുള്ള നടപടികൾ ആരംഭിച്ചു തുടങ്ങും. വ്യാഴാഴ്ച മുതൽ പെൻഷൻ വിതരണം ചെയ്തു തുടങ്ങാനുള്ള സാധ്യതയും ഉണ്ടായേക്കാം. എന്തായാലും ഈ ആഴ്ച തന്നെ ഫെബ്രുവരി മാസത്തെ 1600 രൂപയുടെ വിതരണം ആരംഭിക്കുകയും സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡ് ഉയരത്തിലെത്തിയിരിക്കുകയാണ്. ഇന്ന് 160 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 64,600 രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 20 രൂപയാണ് വർദ്ധിച്ചത്. 8075 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. 11-ന് രേഖപ്പെടുത്തിയ 64,480 എന്ന റെക്കോർഡ് ഉയരം മറികടന്നാണ് വ്യാഴാഴ്ച സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചത്. അടുത്ത ദിവസം തന്നെ 65,000-വും കടന്ന് സ്വർണ്ണവില കുതിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇപ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം ജ്വല്ലറികളിൽ നിന്ന് വാങ്ങുമ്പോൾ 68,000-ത്തോളം രൂപ നമ്മൾ നൽകേണ്ടി വരും. ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.